പ്രിയങ്ക ചോപ്രയുടെ ഒന്നല്ല ഒട്ടേറെ ചിത്രങ്ങൾ ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ താരത്തിന്റെ സൗന്ദര്യവും പ്രസരിപ്പും വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ. നടിയുടെ ഒരു ചിത്രം എന്നാൽ തെറ്റായ കാരണങ്ങളുടെ പേരിലും ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ളതാണ് ആ ചിത്രം. നടിയുടെ കാൽമുട്ടിന് താഴോട്ട് നഗ്നമാണെന്നാണ് ആ ചിത്രത്തെ വിവാദമാക്കി മാറ്റിയത്. ചിത്രത്തിന്റെ പേരിൽ വ്യാപക വിമർശനവും നടി ഏറ്റുവാങ്ങി. എന്നാൽ താനും അമ്മയുമൊക്കെ വീട്ടിൽ സ്കർട്ട് ധരിക്കാറുണ്ടെന്നും അതിൽ അപാകതയില്ലെന്നുമായിരുന്നു അക്കാലത്ത് അവരുടെ മറുപടി. അഭിനയ കരിയറിൽ പ്രിയങ്ക തുടക്കം കുറിക്കുന്ന കാലം. ഒരു സിനിമയുടെ പാട്ട് സീനിന്റെ ചിത്രീകരണം നടക്കുന്നു. ഒരു രംഗത്തിൽ അവർ വസ്ത്രം ഒന്നൊന്നായി ഊരിയെറിയുന്ന രംഗമുണ്ട്. കൂടുതൽ ലെയറുകളുള്ള വസ്ത്രം ധരിക്കട്ടെ എന്ന് പ്രിയങ്ക സംവിധായകനോട് അനുവാദം ചോദിച്ചു. എന്നാൽ അയാൾ വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും അടിവസ്ത്രങ്ങൾ പ്രേക്ഷകർ കാണുക തന്നെ വേണം. അത് കാണാനല്ലെങ്കിൽ പിന്നെന്തിനാണ് പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നത് എന്ന് സംവിധായകൻ ചോദിച്ചു. അയാളുടെ മനോഭാവവും സംസാരവും പ്രിയങ്കയ്ക്ക് പിടിച്ചില്ല. പിറ്റേന്ന് തന്നെ ആ പ്രോജക്റ്റിൽ നിന്നും പ്രിയങ്ക പിന്മാറി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.